അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ തൃശൂരിൽ പ്രഖ്യാപിച്ചു. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിന് ഷംല ഹംസയാണ് മികച്ച നടി. ടൊവിനോ തോമസിനും ആസിഫ് അലിക്കും പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ലിജോ മോളാണ് മികച്ച സ്വഭാവ നടി. സിദ്ധാർത്ഥ് ഭരതനെയും സൗബിൻ ഷാഹിറിനെയും മികച്ച സ്വഭാവ നടന്മാരായി തെരഞ്ഞെടുത്തു. മഞ്ഞുമ്മൽ ബോയ്സാണ് മികച്ച സിനിമ. മികച്ച ജനപ്രിയ ചിത്രമായി പ്രേമലുവിനെ തെരഞ്ഞെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് തലച്ചിറ ചേരുന്നു. അഭിജിത്ത്, മലയാളത്തിന്റെ മഹാനടന് വീണ്ടും പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ജൂറി പരിഗണിച്ചത്? മറ്റ് പുരസ്കാരങ്ങൾ എന്തൊക്കെ?
അതായത് ലിബീഷ, നമുക്കറിയാം, മമ്മൂട്ടി ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്ന ഈ വേളയിൽ തന്നെ അദ്ദേഹത്തിന് മലയാള സംസ്ഥാന സർക്കാർ തന്നെ ഇത്തരത്തിലൊരു വലിയൊരു അവാർഡ് പ്രഖ്യാപിച്ച് നൽകിക്കൊണ്ട് തന്നെയാണ് സ്വീകരിക്കുന്നതെന്ന് വേണം ഇപ്പോൾ പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ മടങ്ങിവരവിൽ അദ്ദേഹം അഭിനയിച്ച് തീർത്ത കൊടുമൺ പോറ്റിയായും അതുപോലെ തന്നെ ചാത്തനുമായിട്ടുമൊക്കെ അഭിനയ വിസ്മയം തീർത്ത ഭ്രമയുഗത്തിലെ മികച്ച അഭിനയത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടിയെ മികച്ച നടനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ ഏക ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അധി അധികാരത്തിനകത്തെ പൈശാചികതയെ അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാവ അഭിനയ മികവിന് താരപദവിയും പ്രതിച്ഛായയും മറന്ന ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കി എടുത്തണിഞ്ഞ പ്രതി നായക വേഷത്തിന്റെ പകർന്നാട്ട പൂർണ്ണതയ്ക്ക് എന്നാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ജൂറി മമ്മൂട്ടിയുടെ അഭിനയത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അംഗീകാരം ഒരിക്കൽ കൂടി മമ്മൂട്ടിയെ തേടി എത്തിയിരിക്കുകയാണ്. ഇത് ആരാധകരെ സംബന്ധിച്ചും വലിയ ഒരു ആഹ്ലാദത്തിന് ഇടവരുത്തിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് മലയാളം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു അവാർഡ് നൽകിയത് സംസ്ഥാന സർക്കാരിന് മികച്ച കയ്യടി നേടുന്നു. ഒപ്പം തന്നെ ഒരുപടി മികച്ച അഭിനയ അഭിനയത്തിന് പ്രത്യേക പരാ പരാമർശത്തിന് ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ളവരും അംഗീകാരം നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് കാര്യം, ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ മികച്ച അഭിനയം കാഴ്ചവെച്ച ഷംല ഹംസ ആണ് മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. ഒട്ടനവധി പേരുകൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ജ്യോതിർമയി അടക്കമുള്ള, നസ്രിയ അടക്കമുള്ളവരുടെ പേരുകളൊക്കെ തന്നെയായിരുന്നു മുൻപന്തിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതെങ്കിൽ പോലും മികച്ച അഭിനയത്തിന് ഷംല ഹംസയാണ് തിരഞ്ഞെടുത്തത്. ഫെമിനിച്ചി ഫാത്തിമ നിരവധി അവാർഡുകളും നേടി. മികച്ച നവാഗത സംവിധായകനും അടക്കമുള്ള ഒട്ടനവധി അവാർഡുകളും ഫെമിനിച്ചി ഫാത്തിമ നേടി. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചാണ്. കാരണം പടമിറങ്ങി ഏറെ ജനപ്രിയ നേടി നേടിക്കൊണ്ടിരുന്ന ചിത്രത്തിനാണ് ഇത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന അവാർഡുകളുടെ ബഹുഭൂരിപക്ഷവും നേടിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സൗബിൻ ഷാഹിറിന്റെ മികച്ച അഭിനയവും നിർമ്മാണവും എല്ലാം കൊണ്ട് തന്നെ പ്രശംസ നേടിയ ചിത്രം അന്നും ജനപ്രീതി ആർജിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ചിത്രത്തിന് തന്നെയാണ് ഇപ്പോൾ മലയാളത്തിലെ മികച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചിത്രമായും തിരഞ്ഞെടുത്തത്. അതിലെ അഭിനയത്തിന് സൗബിൻ ഷാഹിറിന് പ്രത്യേക പരാമർശവും മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരവും നേടി. ഒപ്പം തന്നെ സിദ്ധാർത്ഥ ഭരതനും മികച്ച സ്വഭാവ നടനായി തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ് സിദ്ധാർത്ഥ ഭരതനെ മികച്ച സ്വഭാവ നടനായി തെരഞ്ഞെടുത്തത്. അപ്പോഴും ജൂറിയോട് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, കാരണം ദേശീയ അവാർഡ് കിട്ടിയ വിജയരാഘവൻ അടക്കമുള്ളവർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അഭിനയത്തെ എങ്ങനെ കണ്ടു എന്ന് വിധി നിർണയ ജൂറി അംഗങ്ങളോട് ചോദിക്കുമ്പോൾ പറഞ്ഞത് എല്ലാവരും മികച്ച അഭിനയമാണ്. അപ്പോൾ തന്നെയും ടൊവിനോയെ പോലെയുള്ള ആൾക്കാരടക്കമുള്ളവർ വിവിധ കഥാപാത്രങ്ങളിലൂടെ, ആസിഫ് അലിയെ പോലെയുള്ള ആളുകൾ മികച്ച കഥാപാത്രങ്ങളിലൂടെയൊക്കെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരുപോലെ മികച്ചവരാണ്. അപ്പോൾ അതിൽ നിന്ന് അഭിനയത്തിന്റെ പ്രകടന മികവ് മാത്രം മാനദണ്ഡമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്നുള്ള കാര്യമാണ് എടുത്തു പറഞ്ഞത്. പ്രകാശ് രാജ് മഹാനടൻ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തതിനും ഈ ഒരു വിശദീകരണം തന്നെയാണ് നൽകിയത്. കാരണം എല്ലാ ഏറ്റവും മികച്ച അഭിനയം മാത്രമാണ് നോക്കിയത്. അതിന് സീനിയോറിറ്റിയോ യുവതലമുറയെന്നോ യുവതാരമെന്നോ ഒന്നുമുള്ള മാനദണ്ഡങ്ങൾ തങ്ങൾ വെച്ചിരുന്നില്ല. അഭിനയ മികവിനും ആ പ്രകടന മികവിനും മാത്രമാണ് ജൂറി മാനിച്ചത്. അതിന് അതിനെയാണ് ജൂറി കണ്ടതും എന്നായിരുന്നു പ്രകാശ് രാജിന്റെ മറുപടി. എന്തായാലും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഇതിൽ ഏറ്റവും സവിശേഷവും പ്രത്യേകതയും എടുത്തു പറയുന്നത് വേടന് ഗാനരചയിതാവിനുള്ള പുരസ്കാരം സംസ്ഥാന സർക്കാർ നൽകി എന്നുള്ളതാണ്. അതിൽ അതിലും പ്രത്യേക പുരസ്കാര കമ്മിറ്റിക്ക് പ്രത്യേകമായ നിലപാടുണ്ടായിരുന്നു. കാരണം മഞ്ഞുമ്മൽ ബോയ്സിനെയാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനത്തിലൂടെയാണ് മികച്ച ഗാനരചയിതാവായി ഇപ്പോൾ വേടൻ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിരിക്കുന്നത്. അതിന് ജൂറിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത് ആ കഥാപാത്രത്തിനും ആ സിനിമയും സിനിമയുടെ പശ്ചാത്തലത്തിനുമെല്ലാം ഉതകുന്ന രീതിയിലുള്ള മികച്ച ഗാനരച രചന തന്നെയാണ് ആ നിർവഹിച്ചിരിക്കുന്നത്. അതിനാണ് അവാർഡ്. അതിൽ മറ്റ് രാഷ്ട്രീയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പ്രത്യേകം ജൂറി ചെയർമാൻ വിശദീകരിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ ഏറെ ചർച്ചകൾക്കും എന്നാൽ ഏറെ കൗതുകവും നിറഞ്ഞ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തൃശ്ശൂരിൽ നടത്തിയത്. ലിബീഷ്.